ആര്യൻ ഷാനവാസിന്റെ അമ്മയ്ക്ക് വിളിച്ചു. ഇവർ തമ്മിൽ കയ്യാങ്കളി ഇടവക്കിലെത്തി. ഇതിലെ സത്യം എന്താണ്? കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഞാൻ എടുത്ത പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്നലെ ആര്യനും ഷാനവാസും തമ്മിലൊരു അടിയുണ്ടായി. അപ്പം ആര്യന്റെ ടീമാണല്ലോ ജയിച്ചത്. അപ്പം അതിന്റെ ഒരു ചുരുക്കം എന്നാണെന്ന് തോന്നുന്നു. ഷാനവാസിന്റെ അമ്മയ്ക്ക് വിളിച്ചതാണ് ഷാനവാസ് പറയുന്നത്. പുള്ളി അത് കേട്ടെന്ന് വെച്ചാൽ കേട്ട പോലെ തോന്നി എന്നാണ് പറയുന്നത്. ആര്യൻ പറയുന്നത് ഞാൻ വിളിച്ചിട്ടില്ല എന്ന്. ഏഹ് എന്നിട്ട് ഷാനവാസ് ആര്യനെ തള്ളുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ. ഏ നമ്മളൊരു വ്യക്തമായിട്ടൊരു ഇതുണ്ടെങ്കിൽ നമ്മൾ ഒരാൾക്ക് വേണ്ടി ആരോപിക്കാൻ പാടുള്ളൂ. അല്ലാതെ നമ്മൾ വ്യക്തതയില്ലെങ്കിൽ ഈ ഞാൻ അങ്ങനെ വിളിച്ചിട്ടില്ല എന്ന് പറയുന്നത്, നീ വിളിച്ചിട്ടുണ്ടോ ഞാൻ കേട്ടിട്ടുണ്ടോ നിന്റെ അടിച്ചിട്ട് കാരണം പൊട്ടിക്കുന്നതൊക്കെ ഷാനവാസ് ഭയങ്കര ഇതായിട്ട് പറയുന്നുണ്ട്. ഇതേ ഷാനവാസ് അല്ലേ മറ്റുള്ളവരുടെ അപ്പനും അമ്മയ്ക്കൊക്കെ വിളിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ, ഈ കാര്യം നമ്മളവിടെ ഇത് ചെയ്യാം. ഈ ആര്യൻ വിളിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ ആര്യൻ വിട്ടുകൊടുക്കത്തില്ല, കട്ടയ്ക്ക് നിൽക്കും. അതാണ് ആര്യന്റെ ഒരു ഇതാണ്. ഈ ഷാനവാസിനോട് അവിടെ കട്ടയ്ക്ക് നിന്നിട്ടുള്ള ഒന്ന് അക്ബറാണ്, രണ്ടാമത് ആര്യനാണ്. എന്നാലേ ആ പയ്യൻ ഒരു പത്ത് ഇരുപത്തി മൂന്ന് വയസ്സ് എങ്ങാണ്ടുള്ള പയ്യനാണ്. ആരും പേടിയില്ല പുള്ളിക്ക്. അതാണ് ആ ചെറുക്കന്റെ ഒരു പ്രത്യേകത. പിന്നെ കള്ളൊക്കെ ഇടയ്ക്ക് പറയും, നല്ലപോലെ കള്ളൊക്കെ പറയും. എന്നാലും നല്ല ഒരു ഗെയിമറായിട്ടാണ് എനിക്ക് തോന്നിയത്. പുള്ളി പറയുന്നുണ്ട്, ഞാൻ ആ പയ്യൻ പറയുന്നുണ്ട് ഞാൻ വിളിച്ചിട്ടില്ല. പക്ഷെ ഷാനവാസ് പറയുന്നത് നീ വിളിച്ച പോലെ എനിക്ക് തോന്നി, എന്റെ അമ്മയ്ക്ക് വിളിച്ച പോലെ തോന്നി എന്ന് പറയുന്ന ഷാനവാസ് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളും ഇതൊക്കെ കയ്യാങ്കളിയൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, ഷാനവാസ് ഇത് കേട്ട പോലെ തോന്നി എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഷാനവാസ് ഇതിന്റെ ഒരു ചെറിയൊരു ഗെയിം പ്ലാനാണ് തോന്നുന്നത്. ഈ ആര്യനോ ടീമിനോടെ തോറ്റല്ലോ, അപ്പം അതിന്റേതായ ഒരു ചുരുക്ക് ചെറിയ രീതി ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നിയത് പേഴ്സണലി. നിങ്ങൾക്ക് എങ്ങനെ തോന്നിയത് നിങ്ങൾ നിങ്ങളുടെ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഷാനവാസിന് എങ്ങനെയാണെന്ന് വെച്ചാൽ മനസ്സിലെന്തായാലും ഒരു ദേഷ്യമുണ്ടെങ്കിൽ ചെറിയൊരു അത് എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു കാരണത്തിൽ പുള്ളി അത് അവിടെ ക്രിയേറ്റ് ചെയ്ത് വഴക്കുണ്ടാക്കുന്ന ഒരു സ്വഭാവമുണ്ട്. പലപ്പോഴായിട്ട് നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ അക്ബറായിട്ടാണെങ്കിലും അനുമോളോടാണെങ്കിലും ഒക്കെ പുള്ളി അങ്ങനെ കാണിക്കുന്നുണ്ട്. പുള്ളി മനസ്സിൽ ആ ഒരു വൈരാഗ്യം കൊണ്ടിട്ടിട്ട് പുള്ളി അവിടെ ഇട്ട് പെരുമാറുന്ന രീതിയുണ്ട്. എന്തെങ്കിലും ടാസ്ക് തൊക്കുവോ അല്ലെ എന്തെങ്കിലും ഇതായി കഴിഞ്ഞാൽ പുള്ളിക്ക് അതൊരു ചെറിയ വ്യക്തി ഇതുണ്ട്. എനിക്കത് അങ്ങനെയാണ്. പിന്നെ ആരും വിളിച്ചതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല, ഞാനത് കണ്ടിട്ടുമില്ല. നിങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയണം. എന്നുവെച്ചാൽ നമ്മൾ ട്വൻറ്റി ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ലൈവ് നോക്കത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കൊണ്ട് രേഖപ്പെടുത്തുക. എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.